മക്കാനയെക്കുറിച്ചോ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ അധിക പേർക്കും അറിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പലരും ഇത് വാങ്ങിക്കഴിക്കാറില്ല എന്നതാണ് സത്യം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള വെജ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന ഒരു പരമ്പരാഗത ഇന്ത്യൻ ലഘുഭക്ഷണമാണ് മക്കാന. ഫോക്സ് നട്ട്സ്, താമരവിത്ത്, ഗോൾഡൻ നട്ട്സ് ഇങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി കൂട്ടാനുമെല്ലാം മക്കാന നമുക്ക് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. ഒറിയാലെ ഫെറോക്സ് എന്ന് ശാസ്ത്രനാമമുള്ള ഒരിനം ആമ്പലാണ് മക്കാന. ആമ്പലിൻ്റെ സസ്യകുടുംബമായ നിംഫയേസിയേയിലാണ് ഇതും ഉൾപ്പെടുന്നത്. ഇതൊരു താമരവിത്ത് എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇതിന് താമരയുമായി അടുത്ത ബന്ധം പോലുമില്ല. ആമ്പലിൻ്റെ പോലെ വട്ടത്തിലുള്ളതും എന്നാൽ താരതമ്യേന വലുപ്പം കൂടിയതുമായ ഇലകളാണ് ഇവക്കുള്ളത്. ഇലകളിലും തണ്ടുകളിലും ധാരാളം മുള്ളുകളും ഉണ്ടാവും. ഇലകളുടെ നാരുകൾ പർപ്പിൾ മുതൽ വയലറ്റ് നിറം വരെ കാണാറുണ്ട്. ആമ്പൽ പൂവിനോട് സാമ്യമുള്ള വളരെ ചെറിയ പൂക്കളാണ് ഇവക്കുള്ളത്. പുറമേയുള്ള ഇതളുകൾ വയലറ്റ് നിറത്തിലും നടുവിലുള്ളവ വെള്ള നിറത്തിലും കാണുന്നു. പൂവ് വിരിയുന്നതിന് മുമ്പ് തന്നെ കേസരങ്ങളിൽ നിന്നും പൂമ്പൊടികൾ പുറത്തേക്ക് വരികയും വിരിയാത്ത പൂവിന് അകത്തു വെച്ച് തന്നെ പരാഗണം നടക്കുകയും ചെയ്യുന്നു. പരപരാഗണത്തിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എന്നിരുന്നാലും പരിണാമപരമായി പൂർവികരിൽ പരപരാഗണം നടന്നിരിക്കാൻ സാധ്യതയുണ്ട്. പരാഗണത്തിനു ശേഷം ഉണ്ടാവുന്ന കായ വെള്ളത്തിൻ്റെ അടിയിലേക്ക് മുങ്ങിപ്പോവും. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന മക്കാന കായകൾ കർഷകർ ഊളിയിട്ടാണ് പറിച്ചെടുക്കുന്നത്. അടർന്നു വീണ കായകൾ ചെളിയിൽ നിന്നും കൊട്ട ഉപയോഗിച്ച് ചെളിയോടുകൂടെ കോരിയെടുക്കും. കായയിൽ ധാരാളമായി കറുത്ത നിറത്തിലുള്ള വിത്തുകൾ ഉണ്ടാവും. ഇത് പൊളിച്ചെടുത്ത് വെയിലത്ത് ഉണക്കിയെടുക്കുന്നതാണ് മക്കാന. എണ്ണ ഉപയോഗിച്ച് വറുത്തെടുക്കുമ്പോൾ നമ്മുടെ പോപ്കോൺ പോലെ തീർത്ത് പൊട്ടിവരും. വളരെ രുചികരമായ ഒരു ഭക്ഷ്യപദാർത്ഥമാണിത്. ഒപ്പം വളരെ പോഷകസമൃദ്ധവുമാണ്. ഫിറ്റ്നസ് പ്രേമികളുടെയും ശരീരഭാരം കുറയ്ക്കാനുള്ള ഡയറ്റ് പിന്തുടരുന്നവരുടെയും ഇഷ്ടവിഭവമാണ് മക്കാന. ബീഹാറിലെ മിഥിലയിലാണ് ഇതിൻ്റെ കൃഷി ഏറ്റവും വ്യാപകമായി ഉള്ളത്. ഭൗമസൂചിക പദവി ലഭിച്ച ഒരു വിള കൂടിയാണിത്. മക്കാനയിൽ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കലോറി വളരെ കുറവുമാണ്. ശരീരഭാരം കുറക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായി മക്കാന ഉപയോഗിക്കാവുന്നതാണ്. ഇതിലെ ഫൈബർ വിശപ്പിനെ നിയന്ത്രിക്കും. അത്തരത്തിൽ മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറക്കാനും സഹായിക്കും. മക്കാനയിൽ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മക്കാനയിലെ മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഹൃദയാരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും ശരീരഭാരം കുറക്കാനുമെല്ലാം ഈ ഫലം ഉപയോഗിക്കാം. ക്ഷീണവും തളർച്ചയും ഉള്ളവർക്ക് എനർജിയോടെ ഇരിക്കാൻ ഇവ കഴിക്കാവുന്നതാണ്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭക്ഷണം കൂടിയാണിത്. ഫ്ലവനോയിഡുകളും പോളിഫെനോളുകളും പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. മക്കാന ഇന്ന് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്നും സുലഭമായി ലഭിക്കുന്നുണ്ട്.
ഇത്തവണ കേന്ദ്ര ബജറ്റിലെ ഒരു താരം കൂടിയായിരുന്നു മഖാന. സസ്യാഹാരികളുടെ പ്രോട്ടീനായ മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രത്യേക ബോർഡ് പ്രഖ്യാപിച്ചത്. മഖാന കർഷകർക്ക് കൈത്താങ്ങും പരിശീലന പിന്തുണയും നൽകാൻ ബോർഡിനാകുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്.
ആരോഗ്യപരമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.